കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
Ramamangalam ഹൈസ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി പുഷ്‌പോത്സവം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്ക് കൗതുകമാകുന്ന രീതിയിൽ പൂക്കളും ചെടികളും ഒരുക്കിയിരുന്നു.
ചെത്തിയും ചെമ്പരത്തിയും മുസാണ്ടയും കൃഷ്ണകിരീടവും മുക്കുറ്റിയും റോസയും നിറഞ്ഞ വേദിയിൽ കുഞ്ഞുങ്ങൾക്ക് കൗതുകമേകിയാണ് രാമമംഗലം ഹൈസ്കൂളിൽ പുഷ്പോത്സവം നടന്നത്. ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ആന്റോസ് പി സ്കറിയ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് കലാനിലയം രതീഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കുട്ടികൾ പൂക്കളെക്കുറിച്ചുള്ള കവിതകളും പാട്ടുകളും അവതരിപ്പിച്ചു.
പൂക്കുന്നിതാ മുല്ല, പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവ്, പൂക്കുന്ന ശോകം. വായിക്കുന്ന വേലിക്കു വർണ്ണങ്ങൾ പൂവായി ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലന്നു തെക്കുന്നു വീശുന്ന വായു. ഉല്ലാസമീ നീണ്ട കൂകൂരവത്താൽ എല്ലാവർക്കുമേകുന്നിതേ കോകിലങ്ങൾ.
നാട്ടുപൂക്കളുടെയും കാട്ടുപൂക്കളുടെയും ചിത്രങ്ങളും വിവരണങ്ങളും വർണ്ണാഭമായ രീതിയിൽ ഒരുക്കിയിരുന്നു. യു പി ക്ലാസുകളിലെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് പഠന പ്രവർത്തനങ്ങൾ എന്ന നിലയിലാണ് പുഷ്പോത്സവം സംഘടിപ്പിച്ചതെന്ന് ഹെഡ്മിസ്ട്രസ് സിന്ധു പീറ്റർ പറഞ്ഞു. Mothers forum president Princy Binu, senior assistant M N Praseetha, അധ്യാപകരായ S Jayachandran, Shaiji K Jacob, Harish R Namboodiripad, Bindu N, Sindhu Radhakrishnan, Ramya M S, L C M T, Sini C Philip, Nayana Elias എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.